ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിലൂടെ ആയിരക്കണക്കിന് കോടി രൂപ തട്ടിയെടുത്ത കമ്പനിയുടെ മുതലാളിമാരായ പ്രതാപനും ശ്രീനയും ED raid ചെയ്യാൻ വീട്ടിലെത്തിയതോടെ ഒളിവിൽ പോവുകയായിരുന്നു. ഏതാണ്ട് ED എത്തുന്ന അതേ സമയത്താണ് ഇവർ വീട് വിട്ടുപോയത്. കൂടുതൽ സമയം യാത്ര ചെയ്താൽ പോലീസ് ചെക്കിങ്ങിൽ പെടുമെന്ന് അറിയാവുന്നതുകൊണ്ട് അടുത്തുള്ള ഏതെങ്കിലും ഒളിസങ്കേതത്തിലേക്കായിരിക്കും ഇവർ പോയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കണിമംഗലത്തുണ്ട്, നേരിട്ട് വന്നാൽ കാണാം എന്നൊക്കെ ഹൈറിച്ചിലെ ഒരു ലീഡർ വെല്ലുവിളിച്ചിരുന്നു. അതൊക്കെ വളരെ പ്ലാൻഡായി ഇവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവർ അയൽ ജില്ലയായ എറണാകുളത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഹൈറിച്ച് ഗ്രൂപ്പിൽ നിന്നും കോടികൾ പറ്റിച്ച് കൈക്കലാക്കിയ ലീഡർമാരുടെ സാന്നിധ്യവും അതാണ് ഉറപ്പിക്കുന്നത്. പോലീസിലുള്ള ചിലരെ സ്വാധീനിക്കാനുള്ള ശ്രമവും ഇവർ നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് മുൻകൂർ ജാമ്യത്തിനായി അപേക്ഷ നൽകിയതും. എന്നാൽ ED ഈ മുൻകൂർ ജാമ്യത്തെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. പോലീസ് റിപ്പോർട്ട് വന്നിട്ടും ഇവിടുത്തെ ഒരു യുവജന പ്രസ്ഥാനവും ഈ തട്ടിപ്പിനെതിരെ ഒന്നും പറഞ്ഞു കണ്ടില്ല. രാഷ്ട്രീയപരമായി ഈ പ്രതികൾക്കുള്ള സ്വാധീനം തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്ത കണക്കില്ലാത്ത പണം, അതുതന്നെയാണ് ഇപ്പോഴും ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിക്കുന്നത്. ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകൾ ആദ്യമായി വന്നപ്പോൾ ഹൈറിച്ചുകാർ, പ്രത്യേകിച്ച് അവരുടെ ലീഡർമാർ പറഞ്ഞത് ഇതൊക്കെ വെറും റൂമറാണെന്നാണ്. പിന്നീട് പറഞ്ഞത് കേസ് വരട്ടെ, അപ്പോൾ നോക്കാമെന്നാണ്. കേസ് വന്നപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്നായി ചോദ്യം. ഇപ്പോൾ ഗത്യന്തരമില്ലാതെ പ്രധാന മാധ്യമങ്ങളും വാർത്ത നൽകി തുടങ്ങിയതോടെ ലീഡർമാർ പറയുന്നത് പത്രങ്ങൾ അല്ലല്ലോ കോടതി എന്നാണ്. അതായത് കോടതി തീരുമാനിക്കട്ടെ എന്നാണ്. പിന്നീട് പറയുന്നത് ED വരട്ടെ എന്നാണ്. അപ്പോൾ നോക്കാം. ED വന്നപ്പോൾ പ്രതാപനും ശ്രീനയും ഒളിവിൽ പോയി. ഇപ്പോൾ വീണ്ടും അവർ പറയുന്നു കോടതിയുടെ മുന്നിൽ സത്യം തെളിയുമെന്ന്. ഇതൊക്കെ അവർ പറയുന്നത് വേറൊന്നിനുമല്ല, പണം നഷ്ടപ്പെട്ടവർ കേസ് കൊടുക്കാതെ ഇരിക്കാനാണ്. കൂടുതൽ കേസുകൾ വരുന്നതോടെ മുതലാളിമാർക്ക് മാത്രമല്ല ഈ ലീഡർമാർക്കും നല്ല പണി കിട്ടും. കാരണം പൈസ പോയവർ തങ്ങളെ ചേർത്ത ലീഡറുടെ പേരും വെച്ചാണ് കേസ് കൊടുക്കുന്നത്. ആ ഒരു പേടിയിലാണ് ഈ നുണകളൊക്കെ ഇവർ അടിച്ചുവിടുന്നത്. ഇനി ഹൈറിച്ച് കോടതിയിൽ കേസ് ജയിച്ചു, ഇതെല്ലാം തരണം ചെയ്ത് തിരികെ തുടങ്ങി എന്ന ഒരിക്കലും നടക്കാത്തൊരു കാര്യം അത് നടന്നു എന്ന് തന്നെ കരുതുക. ഈ ബിസിനസ് ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഓരോ മെമ്പേഴ്സും ആളുകളെ ചേർത്തില്ലെങ്കിൽ ആർക്കും ഇനി പണം കിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥ തന്നെയാകും ആ സമയത്തും. കേസുകളുടെ എണ്ണം വീണ്ടും കൂടും എന്ന് മാത്രം. ഹൈറിച്ച് മെമ്പേഴ്സിനായി ഒരു ഉപദേശം കൂടെ ഫ്രീ ആയി നൽകാം. നാളെ നിങ്ങൾ തൃശ്ശൂരിൽ സമ്മേളനം നടത്താൻ പോകുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് പാലക്കാട്ടേക്കൊന്ന് പോവുക. അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ National Institute for Electronics and Information ടെക്നോളജിയും മറ്റ് ചില സ്ഥാപനങ്ങളുമായി ചേർന്ന് 28-ാം തീയതി രാവിലെ 9 മുതൽ വൈകുന്നേരം 4 വരെ ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർ മുതൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്കായി 75 സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും 5000-ലധികം തൊഴിലവസരങ്ങളാണ് ആ മേളയിലുള്ളത്.
പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ ഫോം സൗജന്യമായി ജില്ലയിലെ 22 G-Tech computer സെൻ്ററുകളിൽ നിന്നും ലഭിക്കും. നിങ്ങളുടെ ബയോഡാറ്റയുമായി അവിടെ പോവുക. അങ്ങനെ ജോലി ചെയ്ത് സമ്പാദിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും അതൊരു പുതിയ അനുഭവമായിരിക്കും.